ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമില്ലാട്ടാ, കാരണം വേറെ ഒന്നുമല്ല, പനിയുണ്ട്. അപ്പൊ ദേ ഇതാണ് ട്ടോ എന്റെ പുതിയ അടുക്കള. ഇനി മുതൽ ഇവിടെ ആയിരിക്കട്ടെ നമ്മുടെ കുക്കിംഗ് ഒക്കെ. ക്യാരറ്റ് തോരൻ വെക്കാൻ എടുത്തപ്പോഴാട്ടാ ഒരു സാധനം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാന്ന് വിചാരിച്ചത്. എല്ലാവരും കണ്ടിട്ടാട്ടാ അവസാനം ഞാനും മേടിച്ചത്. അത് തന്നെ നീലപ്പൂക്കളുടെ ഡിസൈൻ വരുന്ന മൂന്ന് കത്തി. എനിക്ക് എന്തായാലും സാധനം ഇഷ്ടപ്പെട്ടെ. ഞാൻ വിചാരിച്ചു ഡിസൈൻ മാത്രം ഉണ്ടാവുള്ളൂ, ഉപയോഗിക്കാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ലെന്ന്. പക്ഷെ സംഭവം അടിപൊളിയാണ്. മൂന്ന് ഡിഫറെന്റ് സൈസിലുള്ള കത്തിയും അത് മൂർച്ച കൂട്ടാനുള്ള ഒരു സാധനമുണ്ട് ഇതിന്റെ കൂടെ വരുന്നത്. ലിങ്ക് എന്തായാലും ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടാ. ഇന്ന് ഇവരുടെ ഓഫീസിൽ കൊണ്ടുപോകാനായിട്ട് ക്യാരറ്റ് ഉപ്പേരിയും കുഞ്ഞു ചാള വറുത്തതുമാണ് കേട്ടോ. ഒഴിച്ചു കഴിക്കാനായിട്ട് മോരുകറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായേ. എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴാട്ടാ എനിക്ക് പനി കൂടിയത്. എനിക്ക് മാത്രല്ല, ഇന്നലെ തൊട്ട് വിനുവിന് പനി ഉണ്ടായിട്ടാ. രാവിലെ ആയപ്പോഴത്തേനും രണ്ടുപേർക്കും പനി കൂടിയാ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ട രണ്ടുപേരും കൂടിയിട്ട്. രണ്ടുപേർക്കും ഒരേപോലെ മൂട്ടി തന്നെ ഇഞ്ചക്ഷൻ കിട്ടിയിട്ടാ. എനിക്കാണെങ്കിൽ ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോ അതേ ആവി പിടിക്കുന്ന പരിപാടിയും കൂടി ഉണ്ടായിട്ടാ. ഹോസ്പിറ്റലിൽ തിരിച്ചു വരുമ്പോ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള അജന്ത ബേക്കറിന്ന് ക്രീം ബണ്ണും ചിക്കൻ പപ്സും ഒക്കെ മേടിച്ചിട്ടാണ് വന്നിട്ടുണ്ടായേ. പനിയാണെങ്കിലും ആക്രാന്തത്തിന് ഒട്ടും കുറവ് കാണിക്കാൻ പാടില്ലേ. അതും കഴിച്ച് ഞങ്ങൾ റെസ്റ്റ് എടുത്താ. അത്രയുള്ളൂ, ബൈ.